നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കണ്ട കുരങ്ങനെ പിടിക്കാൻ വനവകുപ്പ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയോടെയാണ് വിമാനത്താവളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന് മുകളിൽ ഒരു കുരങ്ങൻ എത്തിയത്. പ്രദീപ് ജോസഫ് ഉണ്ട് വിവരങ്ങളുമായി. പ്രദീപ്, ഉച്ചയോടെ എത്തിയ കുരങ്ങനെ ഇതുവരെ കിട്ടിയില്ലേ? വനവകുപ്പ് എവിടെ നിന്നുള്ള സംഘമാണ് കുരങ്ങനെ വലയിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്?
നിമിഷം ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിയോടുകൂടിയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് നേരെ എതിർവശത്തുള്ള നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തായി ആദ്യം കുരങ്ങനെ കണ്ടത്. പിന്നീട് അത് ചാടി ചാടി വിമാനത്താവളത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് മുകളിലേക്ക് എത്തുകയായിരുന്നു. ആ, ഇവിടെ എത്തിയപ്പോഴാണ് ആദ്യം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ജീവനക്കാർ തന്നെ ഈ കുരങ്ങനെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ കയ്യിൽ കിട്ടിയില്ല, ചാടി പോവുകയായിരുന്നു. ആ, ഏറെ നേരം പണിപ്പെട്ടിട്ടും ഇതിനെ പിടികൂടാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് വനം വകുപ്പിനെ വിവരം അറിയിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കുരങ്ങനെ പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അല്പസമയം മുൻപ് വരെ കുരങ്ങനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം ഇതുമൂലം വിമാനങ്ങൾ പുറപ്പെടുകയോ അല്ലെങ്കിൽ ഇറങ്ങുകയോ ചെയ്യുന്നതിന് തടസ്സങ്ങളോ അത്തരം കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം റൺവേയിലേക്കോ ആ ഒരു ഭാഗത്തേക്ക് കുരങ്ങൻ നീങ്ങിയിട്ടില്ല. മലയാറ്റൂർ വനമേഖലയിൽ നിന്നോ മറ്റോ എത്തിയതാവാം ഈ കുരങ്ങൻ എന്നാണ് കരുതുന്നത്. വൈകാതെ തന്നെ ഇതിനെ അകത്താക്കാൻ കഴിയുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം ഈ വിമാനത്താവളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലെയും മറ്റും കെട്ടിടങ്ങൾക്ക് മുകളിൽ ആ ചിലയിടത്ത് ഓടുപാകിയിട്ടുണ്ട്, സോളാർ പാനലുകളുണ്ട്. ആ പ്രദേശത്തൊക്കെയാണ് ഇത് ഓടി നടക്കുന്നത്. അതുകൊണ്ടാണ് പിടികൂടാൻ വൈകുന്നത്. എങ്കിലും മറ്റ് സാങ്കേതികമായ തടസ്സങ്ങളൊന്നും ഇല്ല.
ശരി, എന്തായാലും ആശ്വാസമാണ്. വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ സർവീസുകൾ നടത്തുന്നതിനെയോ ഒന്നും ബാധിക്കുന്നില്ല. പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.